ഹിന്ദുക്കളുടെ പുരോഹിതന്മാരും ഈ അടിവസ്ത്രമില്ലാതെ കുളിച്ചിട്ട് വന്ന് ആൾക്കാർക്കെതിരെ തിരിഞ്ഞു എന്നുള്ള പൂജ അവസാനിപ്പിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കണം പറഞ്ഞത്. എനിക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ലേ? ഞാൻ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ കുറച്ച് പേര് ഈ ജെട്ടി സുധാകരൻ എന്നൊരു പേര് ചെയ്തു. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്കാണ്. ഞാൻ ജെട്ടിയെന്നേ പറഞ്ഞില്ല, കാരണം ഞാൻ ജെട്ടി ഇടാറുമില്ല. ഞാൻ അല്ലാതെയുള്ള അണ്ടർവെയറാണ് ഇടുന്നത്. ജെട്ടി ഇടുന്ന കുറെ കൂടെ സേഫ് ആയിരിക്കും ചില സ്ഥലങ്ങളിൽ. ഞാൻ പറഞ്ഞത് നമുക്ക് സ്വകാര്യമായ കാര്യമാണ്, അതിന്റെ പഴിയാണ്. അതുകൊണ്ട് പൂജാരിമാരെ അവഹേളിച്ചതല്ല. ആധുനിക കാലത്ത് പഴയ ഫ്യൂഡൽ രീതികൾ മാറണമെന്നുള്ളതാണ്. നമ്മളൊരു സാധാരണ മനുഷ്യനാണ്. നമ്മുടെ സാമ്പത്തികം എന്തോ ആവട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, കുടുംബം എന്തോ ആവട്ടെ, നമ്മുടെ കോമൺ സെൻസ്, മറ്റുള്ളവരെ ബഹുമാനിക്കുക, എതിർക്കേണ്ട കാര്യത്തിൽ ശക്തിയായിട്ട് തന്നെ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. പരസ്യമായി എതിർക്കുകയും രാത്രിയിൽ ഫോൺ വിളിക്കാൻ ചുമ്മാതെ പറഞ്ഞതാണെന്ന് പറയുകയും ചെയ്യുന്ന ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി വർദ്ധിച്ചു വരികയാണ്. ആ പരിപാടി വർദ്ധിച്ചു വരിക, അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ബഹുമാനായ വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് വിജയം മാത്രമേ ഉണ്ടാവൂ. ആ മറ്റേ എന്താ കത്തിക്കുത്തും കളി അവസാനിപ്പിച്ച ഏറ്റവും നന്നായി. അതിനൊരു സമ്മാനം പ്രത്യേകം കൊടുക്കേണ്ടതാണ്. ഈ മൃഗീയമായ ഭീഭത്സമായ പ്രീ ക്യാപിറ്റലിസ്റ്റ് കാലത്തെ, മുതലാളിത്ത പൂർവ്വകാലത്തെ, ഫ്യൂഡൽ കാലത്തെ അവശിഷ്ടമാണ് തമ്പുരാക്കന്മാരുടെ കളികളായൊക്കെ. അത് അവസാനിപ്പിച്ചത് നന്നായി. അന്ന് എന്തെല്ലാം വൈകൃതങ്ങളാണുള്ളത്. ഞാൻ ദേവസ്വം മിനിസ്റ്ററായിരുന്നപ്പോൾ എന്നെ അടിമുടി പിന്തുണച്ച ആളാണ്. ഒരുപാട് പേര് പറഞ്ഞു എന്റെ വാക്കുകൾ ശരിയാവുന്നില്ല. പൂജാരിമാരാണ്, ഞാനൊരു പൂജാരി ആക്ഷേപിച്ചിട്ടില്ല. പൂജാരിമാർക്ക് എന്നോട് അങ്ങേയറ്റം അവരുടെ ശമ്പളം കൂട്ടി കൊടുത്ത ഞാനാണ് ആദ്യമായിട്ട്. മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നവൻ ചത്തുപോകുന്ന ആളുകൾ പറഞ്ഞു, നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അതാണ് ആരും ഉണ്ടാക്കാത്തത്. എന്നാ ഒന്ന് കാണട്ടെ എന്ന് ഞാൻ പിണറായി ചോദിച്ചു, എന്തായാലും ചുമ്മാതാ ഇത് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി പറയുന്നതെന്ന് പറഞ്ഞു. അത് രൂപീകരിച്ചു കേരളത്തെ ഏറ്റവും വലിയ ദേവസ്വം ബോർഡ്. SNDPയുടെ കുറെ ക്ഷേത്രങ്ങൾ എടുക്കുമെന്ന് ആശങ്ക പോയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഉണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു, ഞാൻ എടുക്കത്തില്ല. പുതുതായിട്ടൊന്നും വേണം, ഉള്ളത് തന്നെ 14,000 ഉണ്ട് അവിടെ. അന്നെല്ലാം പിന്തുണച്ചു. ഞാൻ ആകെ പറഞ്ഞ, ഞാൻ ഇന്ന് ഓർക്കുന്ന, ഇന്നും പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് പഴി പറയുന്നവരൊന്നും പേര് പറയാൻ മടിക്കുന്ന ആൾക്കാർ. എന്താ മുസ്ലിങ്ങളുടെ ഈ എന്താ പറയുന്നത്, അവരുടെ പള്ളിയിലെ ഇമാം ആണല്ലോ, അവരാപാത ജൂഡമാണ് അവരുടെ വേഷം. അവിടെ കാലുപോലും കാണാൻ പറ്റില്ല. അവർ തലയിൽ പോലും ശിരോവസ്ത്രം അണിയും. അച്ഛന്മാരുടെ ലോഹയെ പറ്റി ലോഹ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അതുപോലെ നമ്മുടെ ഹിന്ദുക്കളുടെ പുരോഹിതന്മാരും ഈ അടിവസ്ത്രമില്ലാതെ കുളിച്ചിട്ട് വന്ന് ആൾക്കാർക്കെതിരെ തിരിഞ്ഞു എന്നുള്ള പൂജ അവസാനിപ്പിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കണം പറഞ്ഞത്. എനിക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ലേ? ഞാൻ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ കുറച്ച് പേര് ഈ ജെട്ടി സുധാകരൻ എന്നൊരു പേര് ചെയ്തു.
ഇപ്പോഴും ഇടയ്ക്കിടയ്ക്കാണ്. ഞാൻ ജെട്ടിയെന്നേ പറഞ്ഞില്ല, കാരണം ഞാൻ ജെട്ടി ഇടാറുമില്ല. ഞാൻ അല്ലാതെയുള്ള അണ്ടർവെയറാണ് ഇടുന്നത്. ജെട്ടി ഇടുന്ന കുറെ കൂടെ സേഫ് ആയിരിക്കും ചില സമയം. ഞാൻ പറഞ്ഞത് അത് സ്വകാര്യമായ കാര്യമാണ്, അതിന്റെ പഴിയാണ്. അതുകൊണ്ട് പൂജാരിമാരെ അവഹേളിച്ചതല്ല, ആധുനിക കാലത്ത് പഴയ ഫ്യൂഡൽ രീതികൾ മാറണമെന്നുള്ളതാണ്. അതാണ് അവിടെ ഇരുന്ന് ശബരിമലയിലെ ഈ വികസനം എല്ലാം കൊണ്ടുവന്നു. പൂജാരിമാർക്കെല്ലാം വലിയ സന്തോഷം, ശമ്പളം കൂട്ടി കൊടുത്തില്ലേ അവർ? ഞാനൊരു കാര്യം പറഞ്ഞു, ഒരു ക്ഷേത്രത്തിലെ ഒന്നാമത്തെ കഥാപാത്രം അവിടുത്തെ ഡെയ്റ്റിയാണ്, അവിടുത്തെ വിഗ്രഹമാണ്. രണ്ടാമത്തെ അവിടുത്തെ പൂജാരിയാണ്. അങ്ങനെ ആരും അവരെ പറ്റി പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ പൂജാരിയാണ്, ഡെയ്റ്റിയാണ് നമ്പർ 1. അപ്പോ ക്ഷേത്രങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുരാചാരങ്ങളെ എതിർക്കുകയും, എല്ലാവരും അങ്ങനെയല്ലേ? നാട് ശ്രീനാരായണ ഗുരുവിനെയൊക്കെ എതിർത്തതല്ലേ ദുരാചാരങ്ങളെ? അതുകൊണ്ട് ആചാരങ്ങളെ ഒന്നും എതിർക്കും ദുരാചാരം.